ഹലോ,
ഹലോ, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഹലോ ഗേസ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കശുവണ്ടി ചുട്ടങ്ങ് എടുക്കാനുള്ള ഒരു പ്ലാനിലാണ് ഞങ്ങൾ ഇരിക്കണേ.
കത്തിപ്പോവെന്ന് നമുക്കറിയത്തില്ല. ആദ്യമായിട്ടാണ് കശുവണ്ടി ചുടാൻ പോയത്. കശുവണ്ടി നമുക്ക് എപ്പോഴും വീട്ടിൽ അമ്മയൊക്കെയാണ് ചുട്ട് തരാറുള്ളത്. ഇത്തവണ നമ്മൾ തന്നെ ചെയ്യാൻ പോവുകയാണ്. ഇത്രയുണ്ട്.
പണ്ടൊക്കെ ഞങ്ങള് ഈ കശുമാങ്ങ പറിച്ചിട്ട് കശുവണ്ടിയൊക്കെ എറിഞ്ഞു കളയാറുണ്ട്. പക്ഷെ ഇവള് പറയണ ഇത് ചുട്ട് തിന്നാന്നൊക്കെ പറയുന്നുണ്ട്.
പഠിക്കാൻ പോയ സമയത്ത്
പിന്നെ പണ്ട്
കണ്ട കശുമാവിലെല്ലാം കയറി നടന്നത് കൊണ്ടാണ് ഇപ്പൊ ഈ അടിയും ചുട്ടിരിക്കുന്നത്.
ശരിക്കും പറഞ്ഞ എന്നാന്നറിയാ, ഇവളൊക്കെ പണ്ട് ഈ ആദിവാസികളുടെ ഇതായതുകൊണ്ട് ഇവര് ഈ കശുവണ്ടി വിട്ടൊക്കെയാണ് തിന്നോണ്ടിരുന്നത്.
സമയമായപ്പോ നമ്മുടെ ആള് ദേ എഴുന്നേറ്റിരിക്കുന്നുണ്ട്. ഞാൻ ഇതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇന്ന് കണ്ടിട്ട് പോലുമില്ല. അപ്പൊ നമുക്കിത് ചുട്ടെടുക്കാം.
അപ്പൊ നമുക്ക് കശുവണ്ടി ചുട്ടെടുക്കാം. ഇവളുടെ പ്ലാൻ അടുപ്പയിലിട്ട് ചുടാനായിരുന്നു. ഇവളുടെ അമ്മ കൊങ്ങാക്കി പിടിച്ചോണ്ട്.
അല്ല, നമുക്ക് എന്താ അടുപ്പയിലിട്ട് ചുടാൻ പാടില്ല, അങ്ങനെ എന്തോ ദോഷം ഉണ്ടെന്നൊക്കെ പറയുന്നത്. പിന്നെ നമ്മളെന്തിനാ ആവശ്യമില്ലാത്തൊരു കാര്യം ചെയ്യുന്നത്? അതുകൊണ്ട് നമ്മൾ താഴത്ത് നമ്മുടെ പറമ്പിൽ ചെറുതായിട്ടൊരു അടുപ്പൊക്കെ കൂട്ടി ചെയ്യാൻ നോക്കി. കുഞ്ഞാവേ,
അപ്പൊ നമുക്ക് അടുപ്പിടാൻ പോവാം. അതും എന്നെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാനുള്ള പ്ലാനിൽ ഇരിക്കുവാണ്.
ഞാൻ കുഞ്ഞാവേനെ എടുക്കും അല്ലേ? തീ പിടിപ്പിക്കാനുള്ള വിറക് ഒക്കെ ശേഖരിക്കുവാണ്.
ഇതാണ് ശേഖരണം.
ഞാനും കുഞ്ഞാവേ ഇതെല്ലാം കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഒക്കെ ആയിട്ടുണ്ട്.
നമ്മൾ ചുട്ടെടുക്കാനുള്ള പരിപാടിയിലോട്ട് പോവുകയാണ്.
നമുക്കിത് ഇവിടെ കിടന്ന് നമ്മുടെ പഴയ ഒരു വറചട്ടി കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത് തീ. ആളിതേ അത് പിറക്കിയെടുക്കാനുള്ള പരിപാടിയിലിരിക്കുവാണ്. നമ്മൾ വിറകെല്ലാം കൂടി അതിനകത്ത് ഒടിച്ചിടുവാണ്. തീ പിടിപ്പിക്കാൻ വേണ്ടി ദേ വിറകിനകത്ത് ചിരട്ടയൊക്കെ പൊട്ടിച്ചിടുന്നുണ്ട് കേട്ടോ. വിറകും ചിരട്ടയെല്ലാം കൂടെയാണ് നമ്മൾ വറചട്ടിയിലോട്ട് ഇടുന്നത്. നമ്മൾ ആണ്ടെ തീ പിടിപ്പിക്കാൻ പോകുന്നു.
അതെ, തീ പിടിപ്പിക്കാൻ പോവാട്ടാ.
ഓ ഞാൻ
നല്ല കാറ്റുണ്ട്, അപ്പം തീ പിടിക്കുമെന്ന് അറിയില്ല. നമുക്ക് തീ പിടിക്കാം.
അക്ഷമരായിട്ട് കാത്തിരിക്കുന്നതാണ് ഞങ്ങള്. കുഞ്ഞാവേ ഒരു ഹായ് പറഞ്ഞു. ഹായ്.
ഈ തീ പിടിച്ച് കനലൊന്ന് സെറ്റാവണം. നമ്മൾ തീ പിടിപ്പിക്കാൻ വേണ്ടി കൂടും കവറും ഒക്കെ ഇട്ടിട്ടുണ്ട്. അതെല്ലാം കത്തിപ്പോയിട്ട് മൊത്തം കനലായിട്ട് വരണം. അപ്പൊ നമുക്ക് തീ ഒന്ന് റെഡിയായി വരാൻ വെയിറ്റ് ചെയ്യാം. ഒരാളെ നമ്മൾ അടക്കി നിർത്താൻ വേണ്ടി പോയി വാക്കറൊക്കെ എടുത്തോണ്ട് വന്നിട്ട് ആ വാക്കറുമായിട്ട് ഇതിലെ നടക്കുവാണ്. ഒരാൾ ആദ്യമായിട്ട് മുറ്റത്തിറങ്ങിയതിന് സന്തോഷത്തിൽ ഈ കണ്ട ചെടിയും കായും പൂവും എല്ലാം പോയി പറിക്കുവാണ്. മണമുണ്ടോ? ഒന്ന് കാണിച്ചേ. മണമുണ്ടോ? മണമുണ്ടോ നോക്കിയേ. നാരകത്തിന്റെ ഇലക്ക് മണമുണ്ടോ നോക്കിയേ കുഞ്ഞാവേ.
ചൂടാൻ പോവുകയാണ്.
ചെനയൊക്കെ തെറിച്ച, പണ്ട് കണ്ണി ചെന തെറിച്ച കണ്ണ് പൊട്ടിപ്പോന്ന് പറയും.
മാറി നിൽക്കാം, കാരണം പൊട്ടിത്തെറിക്കുമെന്നാണ് പഴമക്കാര് പറയുന്നത്.
പൊട്ടിത്തെറിക്കല്ല, ചീറ്റി കഴിഞ്ഞാൽ കണ്ണിനായിട്ട് തെറിച്ചാ കണ്ണിന്റെ കാഴ്ച പോകുന്നൊക്കെ പറയും. ഇത് കണ്ടോ, പുകഞ്ഞു തുടങ്ങി. ഈ കശുവണ്ടിയുടെ ചെന കത്തുമ്പോ ഭയങ്കര ഒരു മണമാണ്. എനിക്ക് ഈ മണം ഭയങ്കര ഇഷ്ടമാണ്. പണ്ടൊക്കെ ഇങ്ങനെ വെക്കേഷന് അമ്മ വീട്ടിലൊക്കെ ചെന്ന് നിൽക്കുമ്പോ അവിടെയൊക്കെ ഇഷ്ടം പോലെ ഈ കശുവണ്ടിയും കശുമാങ്ങയൊക്കെ ഉള്ളത് കാരണം ഇങ്ങനെ ചുടുമ്പോ നല്ല മണം. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നല്ല മണം വരുന്നുണ്ട്. ഏകദേശം കത്തിയായിട്ടുണ്ട്, നമുക്ക് എടുക്കാം. ഒത്തിരി ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കരിഞ്ഞു പോകും. പിന്നെ അതിന്റെ കശുവണ്ടി ഒന്നും നമുക്ക് കിട്ടത്തില്ല, എല്ലാം കരിയായി പോകും. നമുക്കിത് തോണ്ടി താഴത്തോട്ട് എടുക്കണം. വലിയ കമ്പ് വെച്ചെടുക്കണം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ചെന തെറിച്ച് കഴിഞ്ഞാൽ നമുക്ക് പൊള്ളലൊക്കെ ഏൽക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ്.
പൊട്ടിച്ചെടുക്കാം.
ഇത് പൊട്ടിച്ചെടുക്കാം. അപ്പൊ നമുക്ക് പൊട്ടിക്കാൻ പോകാം. കശുവണ്ടിയാണ് ഈ കിടക്കണത്. നമുക്കിത് ഇതിന്റെ പരിപ്പ് നമുക്ക് ഇല്ലെങ്കിൽ പൊട്ടിച്ചെടുത്തില്ലെങ്കിൽ അവൾ എൻ്റെ പരിപ്പ്.
നമുക്ക് തല്ലി പൊട്ടിച്ചെടുക്കാം.
പൊട്ടിച്ച് ഇതാണ് എൻ്റെ പരിപ്പ്.
ഏയ്. ആണ് പരിപ്പ്. പരിപ്പ് ഒടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ അതിന്റെ പുറമെ ഒരു തൊണ്ടുണ്ട്, ആ തൊണ്ട് കളയണം.
അപ്പൊ
പോവാണ് ആദ്യം തന്നെ. കുഞ്ഞാ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുവാണ് അതിന് വേണ്ടിയിട്ട്.
നമ്മൾ കശുവണ്ടിയുടെ പരിപ്പ് നമ്മളെടുത്ത് ആദ്യത്തെ ഇത് കുഞ്ഞാവയ്ക്ക് തന്നെയാണ് നമ്മൾ കൊടുത്തത്. ഇത് നോക്കാം, നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
പണ്ടത്തെ നൊസ്റ്റാൾജിയൊക്കെ വരുമെന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് നോക്കാം.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇങ്ങനെ കഴിക്കുന്നത്. കുഞ്ഞാവയ്ക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടോന്ന് പറ. ഇഷ്ടപ്പെട്ടോ കുഞ്ഞാവേ? സൂപ്പറാണോ കുഞ്ഞാവേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ചേട്ടാ ഇവിടെ നല്ല ക്ലീനിങ്ങിലാണ്. അപ്പം നമ്മൾ പുതിയ വീഡിയോയിലേക്ക് കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.